ഈ ഒരു സ്ഥലത്ത്
ദൈവമുണ്ട്. അതല്ല ഇത്ര സമയം കൊണ്ട് നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടിയത് നമ്മുടെ ഭാഗ്യം എന്ന് പറയാം.
സെറ്റ് ചെയ്ത് തന്നു കിട്ടി. അതെ അതെ അതെ.
അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും കുറച്ച് സമയം കൊണ്ട്.
കാരണം നമുക്ക് കുറച്ച് സമയം കൊണ്ട് അത് നമ്മുടെ ഹാർഡ് വർക്കും കൂടിയാണ്, അത് വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്. അപ്പം നമ്മളെ മുമ്പിൽ ഉണ്ടാവുന്ന നിങ്ങളൊന്നും കാര്യമല്ല. നമ്മളൊരു വീട് കണ്ടുപിടിച്ച് അത് വാങ്ങി അതിനകത്ത് വർക്ക് ചെയ്ത് ഇന്റീരിയർ ചെയ്ത്.
നമസ്കാരം. അങ്ങനെ വീണ്ടും ഇന്നൊരു വീഡിയോ പ്രണവ് പ്രവീൺ തന്നെയാണ് കേട്ടോ. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് pranav kochu അവരുടെ വീഡിയോയിലിട്ടിട്ട് അവരുടെ ചാനലിട്ടിട്ടുള്ള ഒരു വീഡിയോ കുറച്ച് വിഷമത്തോടു കൂടി എന്ന് എനിക്കും പിന്നെ അവരുടെ വ്യൂവേഴ്സിനും ഫീൽ ചെയ്തു. അതായത് ഈ പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള അവൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വാക്യൂം മനസ്സിലാക്കിക്കൊണ്ട് ഉള്ള ഒരു രീതിയിലുള്ളൊരു വീഡിയോ, സെൻറ്റിമെൻ്റൽ വീഡിയോ പോലെ. അപ്പോൾ ആ വീഡിയോ ഞാൻ അടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും ഇന്ന് അതേ ടോപ്പിക്കല്ല, ഇന്ന് Praveen Pranav എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ മെയിൻ ചാനലിൽ പ്രവീണും മൃദുലയും കൂടി അവരുടെ പുതിയ വീടായിട്ടുള്ള മൃദുവീണ എന്ന് പറഞ്ഞിട്ടുള്ള വീടിൻ്റെ അവരെ ഹോം ടൂർ ചെയ്യുന്നതായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അവസാനം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇന്ന് റിയാക്ഷൻ എടുക്കാനുള്ള റീസൺ രണ്ട് മൂന്ന് റീസണാണ്. ഒന്ന്, എനിക്ക് ഒന്ന് രണ്ട് കമൻസ് വന്നു ഇന്നലെ, ഒന്ന് രണ്ടല്ല ഒരുപാട് കമൻസ് വന്നു. പ്രണവ് പ്രവീണിൻ്റെ ഇന്നലെ പ്രണവ് കൊച്ചുവിൻ്റെ, എപ്പോഴും അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, പ്രണവ് കൊച്ചുവിൻ്റെ ആ വീഡിയോ റിയാക്ട് ചെയ്തതിന് ശേഷം കുറച്ച് പേര് കമൻറ്റ് ചെയ്തു. കാരണം ഞാൻ അതിൽ കുറച്ച് കമൻസ് വായിച്ചിരുന്നു. അപ്പോൾ ആ വായിച്ചതിൽ അവർ അതിൽ ആരാണോ അതിലൊന്ന് കമൻറ്റ് ഇട്ടിട്ടുള്ളത് അവരെനിക്ക് എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടു. അപ്പോൾ അവർക്ക് ഒന്ന് രണ്ട് ഒരു റിപ്ലൈ അവർക്ക് കൊടുക്കാനുണ്ട്. രണ്ടാമത്തെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഒരു വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരു സംഗതി എഴുതി കാണിക്കേണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, ഞാനത് വായിക്കാം, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു അവരുടെ വീഡിയോ കാണുന്ന സമയത്ത് അവർക്ക് ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ട് അവർ സംസാരിക്കുന്നു. On the same time the other side ഇവരുടെ ഈ Praveen Pranav എന്ന് പറയുന്നത് അവർ there is no looking back, അതായത് തിരിഞ്ഞു നോട്ടമില്ല, അവർക്ക് സെൻറ്റിമെൻറ്റ്സ് ഇല്ല, അവർക്ക് യാതൊരു ഇതില്ല എന്നുള്ള കണ്ടീഷനിൽ അവർ അവരുടെ ഡ്രീംസിലേക്ക് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരവരുടെ കാര്യങ്ങളിലും ഹാർഡ് വർക്കും കാര്യങ്ങളും വെച്ചിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മറ്റേ സൈഡ് ഇപ്പോഴും ആ വീട്ടിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ആ മകനെ എവിടേക്കോ ഒരു മകനെയാണെങ്കിൽ സഹോദരനെയും എവിടേക്കോ ഒരു ഓർമ്മിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് അവരിട്ടിരുന്നത്. ഇതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഇവരുടെ വീഡിയോസ് തുടങ്ങുന്ന സമയത്ത് എഴുതി കാണിച്ചിട്ടുള്ളത്. If you do the right thing it will boomerang in your life. നിങ്ങൾ നല്ല കാര്യം നല്ലതല്ല ശരിയായ കാര്യം ചെയ്താൽ അത് കറങ്ങിത്തിരിഞ്ഞ് ബൂമറാങ് ആയിട്ട് വരും. So if we don't want the sentimental track, അതുകൊണ്ട് ഞങ്ങൾക്കൊരു സെൻറ്റിമെൻ്റൽ ട്രാക്കിൻ്റെ ആവശ്യമില്ല. All that happens in our life is happened. എന്തൊക്കെ സംഭവിച്ചോ അത് കംപ്ലീറ്റ് സംഭവിച്ചു തന്നെയാണ്. Now we are living in a peaceful life. Believe in karma and hard work pays off എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൈറ്റിംഗ് ആണ് അവരുടെ വീഡിയോയിൽ ഇനീഷ്യലി തന്നെ അവർ കാണിക്കുന്നത്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, so we don't want the sentimental track. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, അത് തിരിച്ച് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് സെൻറ്റിമെൻ്റൽ ട്രാക്ക് വേണ്ട. So I think they are referring to the ഇന്നലെ അവർ മറ്റവർ ചെയ്തിട്ടുള്ള ആ വീഡിയോ ആയിരിക്കണം അവർ റെഫർ ചെയ്യുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രാക്കിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ആരെങ്കിലും അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ്. ഇപ്പോൾ രണ്ട് ടീം, ഇൻഫാക്ട് മൂന്ന് ടീമാണ്, മൂന്ന് ടീമായിട്ട് ഇവരുടെ കംപ്ലീറ്റ് വ്യൂവേഴ്സ് മാറിയിട്ടുണ്ട്. ഒന്ന് പ്രവീണിൻ്റെയും മൃദുലയുടെയും കൂടെ, രണ്ടാമത്തെ ടീം ഈ പ്രണവ് കൊച്ചുവിൻ്റെ കൂടെ, പിന്നെ എന്നെ പോലുള്ള ഒരു ന്യൂട്രൽ, എന്നെ പോലെ സെൻസ് നമ്മളിത് റിയാക്ഷനാണ്, പക്ഷേ ഒരു ന്യൂട്രൽ ടീമുണ്ട്. അതായത് ഇവർ രണ്ടുപേരും ഒന്നിക്കണം, പഴയ പോലെ ഇവർ ഭയങ്കര സന്തോഷമായിട്ട് അവരുടെ ആ പഴയ കളിയും ചിരിയായിട്ടൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോകണം. ഇത് സിനിമയൊന്നല്ലല്ലോ, റിയൽ ലൈഫാണല്ലോ. അപ്പോൾ ആ കുടുംബവും കാര്യങ്ങളായിട്ട് അവരെന്നെ ഒരു ഇതായിട്ട് മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്ന മൂന്നാമത്തെ കാറ്റഗറി. അത് കുറച്ച് നമ്പറിലേ ഉള്ളൂ എന്നറിയില്ല, എന്താണെങ്കിലും അങ്ങനെ ഒരു വിഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ രീതിയിലുള്ള കമൻസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റ് ഇന്നലെ എനിക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻറ്റ്, അതിന് മുന്നേ ഈ കമൻറ്റ് വായിക്കുന്നതിനൊരു കാര്യമുണ്ട്. 2-3 പേർക്ക് ഞാൻ ചെറുതായിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കമൻറ്റ്സ് ഹെൽഡാണ്. സി, I don't know നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് അറിയില്ല. ഞാനിതിൽ അങ്ങനെ മോശമായിട്ട് ആരെയും സംസാരിക്കുന്നില്ല. കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക്കായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കംപ്ലീറ്റ് ഡീൽ ചെയ്തിട്ടുള്ളത്. സി, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് അറിയില്ല. ഇപ്പം നിങ്ങൾക്ക് എന്നാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം, ഒരു കുഴപ്പമില്ല, നമുക്ക് you got every freedom to do it. പക്ഷേ എന്തിനാണ് ഈ വീട്ടിലുള്ളവരെയൊക്കെ തെറി പറയുന്നത്? പക്ഷേ സി, എൻ്റെ വൈഫ് ഇതിൽ വന്നിരുന്നു, ആദ്യം വീഡിയോയിൽ വന്നിരുന്നു. എന്തിനാ അവളെയൊക്കെ ഇങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്തൊന്നും അവളുണ്ടായിരുന്നില്ല, എന്തിനാ അങ്ങനെയൊക്കെ തെറി പറയുന്നത്? പറഞ്ഞോളൂ. പിന്നെ ഒരു പരിധി വിട്ട് കിട്ടുന്ന സമയം, പിന്നെ ഞാനതിൽ പിടിവിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ എന്തിനാ വെറുതെ എൻ്റെ വായുള്ള കേൾക്കുന്ന മക്കളെ? കേട്ടവർക്ക് വളരെ നന്നായിട്ട് അറിയാം. ഞാനത് ഡിലീറ്റ് ചെയ്ത് ഞാൻ അവരെ അതൊക്കെ ആ കമൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തിനാണ് അങ്ങനെ കേൾക്കാൻ നിൽക്കുന്നത്? എൻ്റെ അടുത്ത് കേൾക്കുന്ന അത്ര നല്ല സംഭവമല്ല കേട്ടോ. നമ്മൾ ഈ കാണുന്ന ആളല്ല കമൻറ്റുകൾ വരുന്ന സമയത്തും, കമൻറ്റുകളല്ല, ഈ ഫാമിലിയിൽ തൊട്ടുള്ള കമൻറ്റ്സ് വെക്കുന്ന സമയത്ത് ഞാൻ ഈ ആളെ അല്ല, അത് കിട്ടിയവർക്കറിയാം. അപ്പോൾ എന്തിനാണ് ഇതിന് നിൽക്കുന്നത് കേട്ടോ? കമൻറ്റ്സ് വിമർശിച്ചോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എന്തിനാ അനാവശ്യമായിട്ട് ഫാമിലിയൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുന്നത്? പോട്ടെ, ഫൈൻ. ഷബാന നവാസ് ഫസ്റ്റ് വായിച്ച കമൻറ്റ് എൻ്റെയാണ്. Thank you കേട്ടോ, നിങ്ങളിട്ട കമൻറ്റാണ് ഞാൻ എൻ്റെ ഒരു കോണ്ടന്റാക്കി എടുത്തിട്ടുള്ളത് ഇന്നലെ. Thank you very much. അതുപോലെ തന്നെ വേറെ ഒരു കമൻറ്റ് കൂടി ഉണ്ട്, റസീന റസി, അവരുടെ കമൻറ്റാണ് ഞാൻ അതിൽ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ആ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ജസ്റ്റ് വായിച്ചതിന് ശേഷം നമ്മൾ ഈ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. എൻ്റെ കമൻറ്റ് വായിച്ചല്ലോ, ഞാൻ രണ്ട് കൂട്ടരെയും വേദനിപ്പിക്കാൻ തക്ക കമൻറ്റൊന്നും ഇടാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് തേർഡ് പേഴ്സൺ ന്യൂട്രലായിട്ടുള്ള ആൾക്കാർ കേട്ടോ. അത് പോട്ടെ. ഇവിടെ സംഭവിച്ചത് എന്തെന്നാൽ പ്രവീണും പ്രണവും തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇവരൊക്കെ ചിലപ്പോൾ അവരുടെ വ്ളോഗ്സ് കംപ്ലീറ്റ് കാണുന്നവരായിരിക്കും. ഞാനും ആ ഒരു കാറ്റഗറിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നവരൊക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു തമ്മിൽ വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. കുഞ്ഞിലെ മുതൽ സഹോദരങ്ങൾ ഒരു കൂട്ടുകാരെ പോലെയാവും വളർന്നത്. അത്രത്തോളം അവർ തമ്മിൽ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും. അവരുടെ പഴയ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാലോ സത്യം. ഇപ്പോൾ പെട്ടെന്ന് പ്രവീൺ പിരിഞ്ഞു പോകുമ്പോൾ കൊച്ചുവിന് അത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടാകും. പ്രവീണിന് വൈഫും കുഞ്ഞും ഒക്കെ ഉള്ളത് കൊണ്ട് അതത്ര ബാധിക്കില്ല. പുതിയ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് മേ ബി അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കാം. ഒരു പക്ഷേ വഴക്കുണ്ടായപ്പോഴൊന്നും പ്രവീൺ ഇങ്ങനെ പെട്ടെന്ന് പോകുമെന്നൊന്നും അച്ഛനും അമ്മയും കൊച്ചുവും ഒന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. വഴക്കൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്നതല്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞ് എല്ലാം പഴയ പോലെ ആകുമെന്ന് കരുതി കാണും. അവൻ ഇത്ര ജീവനായി കണ്ട സഹോദരൻ തന്നെ പബ്ലിക്കിന് മുന്നിൽ തന്നെ മോശക്കാരനാക്കിയതിൻ്റെ വിഷമം ഒക്കെ കൊച്ചുവിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ടാകും. ഇന്നലത്തെ വീഡിയോയിൽ കൊച്ചുവിൻ്റെ വർത്തമാനം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ശരിക്കും ഒരു മെൻ്റൽ ട്രോമ ആയിട്ടുണ്ടാകും ആൾക്ക്. റെഡിയാകാൻ ടൈം എടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കമൻറ്റാണ് ഇവർ അയച്ചിട്ടുള്ളത്. അപ്പോൾ thank you very much കേട്ടോ. നിങ്ങൾ ഇതുപോലത്തെ നല്ല കമൻസൊക്കെ അയക്കൂ. കാരണം ഇവരൊക്കെ എന്താ വെച്ചാൽ കീനാണ്. ഇവരൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഇതൊക്കെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കണ്ട ആൾക്കാരാണ്. കണ്ടിട്ട് അതിനനുസരിച്ച് നല്ല രീതിയിൽ പ്രതികരിക്കണം. ഓക്കെ, ഇനി ഇവരുടെ വീഡിയോ, ഞാൻ ഇവരുടെ ഒറിജിനൽ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. എന്താണെന്നറിയോ, ഇവരുടെ കേസിൽ ഇവർ അന്ന് ഹോസ്പിറ്റലിൽ ഇറങ്ങിയിട്ട് അവർക്ക് പോകാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഒരു ഇതെല്ലാവർക്കും ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഓർമ്മയില്ലാതിരിക്കില്ല, ഒരു വ്യൂവേഴ്സിന് ഓർമ്മയില്ലായിരിക്കില്ല. അപ്പോൾ ആ വീഡിയോ എത്രത്തോളം ഇവരിഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതും വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർക്ക് ഇങ്ങോട്ടും പോകാനില്ലാത്തൊരു സിറ്റുവേഷൻ, ഗർഭിണി കുട്ടി ഉണ്ടാവുന്നു, അപ്പോൾ നാളെ സിറ്റുവേഷനിൽ വീടില്ല എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനിൽ, ആ ഒരു സിറ്റുവേഷനിൽ ഇവൻ്റെ ഹാർഡ് വർക്ക്, പ്രവീണിൻ്റെ ഹാർഡ് വർക്കും പിന്നെ ഡിറ്റർമിനേഷൻ, ഹാർഡ് വർക്ക് മാത്രമല്ല ഡിറ്റർമിനേഷനും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ചങ്കൂറ്റവും അതിൻ്റെ കൂടെ നിൽക്കാൻ കൂടെ കംപ്ലീറ്റ് ആയിട്ട് കട്ട സപ്പോർട്ടായി നിൽക്കുന്ന ഒരു വൈഫും വൈഫിൻ്റെ ഫാമിലി. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ ചങ്ങാതി ഇന്നിപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് ക്ലിപ്പിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു സംഭവം അച്ചീവ് ചെയ്തിട്ടുള്ള ഞാൻ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ്, അതിന് കുറച്ചും കൂടെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യം ഏതായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം കേട്ടോ.
ഈ ഒരു സ്ഥലത്ത്
ദൈവമുണ്ട്, അതല്ലേ ഇത്ര സമയം കൊണ്ട് നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടിയത്.
സെറ്റ് ചെയ്ത് തന്നു കിട്ടി. അതെ അതെ അതെ.
നമ്മുടെ ഭാഗ്യം എന്ന് പറയാം. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും കുറച്ച് സമയം കൊണ്ട്.
കാരണം നമുക്ക് കുറച്ച് സമയം കൊണ്ട് അത് നമ്മുടെ ഹാർഡ് വർക്കും കൂടിയാണ്, അത് വേറൊന്നും കൊണ്ടല്ല ഗൈസ്. അപ്പം നമ്മളെ മുമ്പിൽ ഉണ്ടാവുന്ന നിങ്ങളൊന്നും കാര്യമല്ല, നമ്മളൊരു വീട് കണ്ടുപിടിച്ച് അത് വാങ്ങി അതിനകത്ത് വർക്ക് ചെയ്ത് ഇൻറ്റീരിയർ ചെയ്ത് പാല് കാച്ചി നമ്മളെ മുമ്പിലുണ്ടായിരുന്നത് എനിക്ക് ഒറ്റ വാശി ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കയറ്റണം. ഇപ്പം എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ കുഞ്ഞിനെ കയറ്റണമെന്ന് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു. അതിനി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ അത് പറയും നിനക്ക് അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണെന്നൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. But I don't care guys. എനിക്കെന്നുള്ള ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ എൻ്റെ സ്വന്തം വീട്ടിൽ കയറ്റണമെന്ന് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു. ആ വാശിക്ക് വേണ്ടി ഞാൻ കുറേ കിടന്ന് ഓടിയിട്ടുണ്ട്.
അത് എന്താ പറയണേ, അതെൻ്റെ വാശിയായിരുന്നു. അതിനിപ്പോൾ ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അതെൻ്റെ കുഞ്ഞിനെ എൻ്റെ വീടിനകത്ത് വരണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞിനെ മഞ്ഞിൽ ചവിട്ടി എൻ്റെ ഈ ഒരു കട്ടള പടിയിൽ ചവിട്ടിയപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഇന്നേ വരെ അങ്ങനത്തെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എന്താ ഒരു പ്രഷ്യസ് മൊമെൻ്റ് എന്നോ അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്തൊരു ഒരു ഒരു വിഷ്വൽ എന്നൊക്കെ നമ്മളെ കണ്ണിൽ കൂടെ കാണാൻ പറ്റുന്നത് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കട്ടളപ്പടി കൂടി കയറ്റിയപ്പോൾ ഉണ്ടായ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് ഈ വീടിനകത്തോട്ട് കയറ്റിയപ്പോൾ ഉണ്ടായ ഒരു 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 ഇതായിരുന്നു. അത് ദൈവം സഹായിച്ച് ദൈവം എൻ്റെ കൂടെ നിന്നു. എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും ഇല്ലാതെ, എന്താ പറയണേ, നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ റൈറ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മളെ കൂടെ നിൽക്കും എന്നൊക്കെ പറയാമല്ലോ. അപ്പം സന്തോഷം, ഹാപ്പി.
നമ്മുടെ വീട്ടുപേര് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
എല്ലാവരും മൃദുവീണ എന്ന് പറയുന്നൊരു പേര് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പം മൃദുവീണ എങ്ങനെയുണ്ട്, നമ്മുടെ ബെഡ്റൂം എങ്ങനെയുണ്ട്, ചെയ്ത വർക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്തിട്ട് പറയൂ സുഹൃത്തുക്കളെ. അപ്പൊ ഹാപ്പി ആയിട്ട് ഈ ഒരു വ്ലോഗും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇനി പതിയെ പതിയെ ബാക്കി ബാക്കി എല്ലാം കാണിക്കാം.
അതെ, ഇനി എന്തോ നമുക്കിപ്പം ഇതാ.
യെസ്, അപ്പോൾ ഇതായിരുന്നു അവരുടെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രവീൺ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ച് സംസാരിക്കട്ടെ. നമ്മുടെ ലൈഫിൽ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്, ഒരുപാട് ആഗ്രഹിച്ച സംഭവം നേടിയെടുക്കുന്ന സമയത്ത് definitely you will be very happy. You have got every right to be happy because it's your hard work. നിങ്ങളെ ഹാർഡ് വർക്കാണ്. പക്ഷേ എനിക്ക് ടച്ച് ചെയ്യല്ല, എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ ജസ്റ്റ്. ഓക്കെ, ഒഫൻഡ് ചെയ്ത് സംസാരിക്കല്ല കേട്ടോ. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയില്ല, നമ്മളെ അവരെക്കാളും കൂടുതൽ അവരുടെ പ്രശ്നം നമുക്കറിയില്ല. അവർക്കാണ് അവരുടെ ഓരോ വ്യക്തിക്കും അവരവരുടെ സ്വന്തം പ്രശ്നം ഏറ്റവും നന്നായിട്ട് അറിയാം. പക്ഷെ ഇവന് ഈ കുട്ടിയെക്കുറിച്ച് പറഞ്ഞില്ലേ, ഈ കുട്ടീനെ ഫസ്റ്റ് വീട്ടിലേക്ക് കൊണ്ടുവരണം, എനിക്ക് അങ്ങനെ ആക്കണം. അപ്പോൾ ഇവൻ കംപ്ലീറ്റ് അവരുടെ ജീവിതം തന്നെ കംപ്ലീറ്റ് ആ കുഞ്ഞിലേക്ക് ചുരുങ്ങിപ്പോകും. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ സംഭവിക്കുക. ഒരു ആദ്യത്തെ ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ജീവിതം ചുരുങ്ങിപ്പോയി. അപ്പോൾ അതിൽ ആ കുട്ടിക്ക് വേണ്ടി നല്ലത് നോക്കണം നോക്കണം എന്നൊക്കെ പറഞ്ഞു അങ്ങനെ രീതിയിൽ അവർ അങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ലൈഫ്. അപ്പോൾ അവൻ ആ വീട് തന്നെ, ആ വീടിൻ്റെ കംപ്ലീറ്റ് സംഗതികളും ഒരു ഫണൽ പോലെ കൊണ്ടുവന്ന് വരുന്നത് ഈ കുട്ടിയുടെ ഇതിലേക്കാണ്. അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അവൻ ചെയ്യുന്നത്. ഇതുപോലെ ആയിരിക്കില്ലേ ആ അച്ഛനും ആദ്യത്തെ മൂത്ത മകൻ എന്ന് പറഞ്ഞിട്ട് പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള മൂത്ത മകൻ അവർ വീട്ടിൽ വന്ന സമയത്ത് ആ അച്ഛനും വന്ന് തന്നെയല്ലേ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കില്ല ഉണ്ടായിരിക്കുക അല്ലേ? ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, എനിക്കങ്ങനെ തോന്നുക. ഞാൻ ഇവനെ കുറ്റം പറയല്ല, അതാണ് പറഞ്ഞത്. അവർ ചിലപ്പോൾ അനുഭവിച്ച കാര്യങ്ങൾ കൊണ്ടായിരിക്കാം അവർക്ക് ഈ ഒരു വാശി വന്നിട്ടുള്ളൂ, ഇങ്ങനെ മുന്നോട്ട് കൊണ്ട്. ഞാൻ മൃദുലേനെ പറയുന്നില്ല, പ്രവീണിൻ്റെ കേസ് മാത്രം പറയുന്നു. ചിലപ്പോൾ അങ്ങനെ അനുഭവിച്ചുകൊണ്ടായിരിക്കാം വാശിയും ഇവരുടെയും കാര്യങ്ങൾ, അതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അവർക്കേ അറിയുള്ളൂ. പക്ഷേ ഇന്ന് ഇവൻ ഈ പ്രവീൺ ഈ കുട്ടിയെക്കുറിച്ച് പറഞ്ഞ അതേ സംഭവം തന്നെ, ഇതേ സംഗതി ചിലപ്പോൾ അവൻ്റെ ലൈഫ്, അവൻ്റെ അച്ഛൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ടാവും ആ ഒരു മൂത്ത മകൻ പ്രവീൺ വന്നത് അല്ലേ? ഇനി ഈ ഒരു മകനും വളർന്നു വലുതായി ഇവർക്ക് രണ്ടാമതൊരു ആൺകുട്ടിയും കൂടി വരുന്ന സമയത്ത് ഇതേ സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രവീണും ഈ മൃദുലയ്ക്കും എത്രത്തോളം എഫക്റ്റ് ചെയ്യും, ഈ മൂത്ത കുട്ടിക്കും എത്രത്തോളം എഫക്റ്റ്. ഞാൻ പറയല്ല കേട്ടോ, ഭഗവാൻ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ, പക്ഷെ എന്നാലും പറയാണ്, പ്രാർത്ഥിക്കാൻ നല്ല രീതിയിൽ കുടുംബം പോട്ടെ. പക്ഷേ ഞാൻ പറയാം, അങ്ങനെ ഉണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ.
അപ്പോൾ ഒരു ബൂമറാങ് ആണെന്നുണ്ടെങ്കിൽ എത്രത്തോളം വിഷമമുണ്ടായിരിക്കും. അപ്പോൾ കഴിയുന്നതും അപ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത് മറ്റൊരാളുടെ എക്സ്പെൻസിലാവരുത്. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അത് അവനവൻ്റെ ഇത്രയും വളർത്തി വലുതാക്കിയ അച്ഛനമ്മ കൂടപ്പിറപ്പ്, that is something different അല്ലേ? അവർ വ്യത്യാസമാണ്. അവരെ ദയവ് ചെയ്ത് വിഷമിപ്പിച്ചിട്ടുള്ള നമുക്കുള്ള ബെഡ്റൂം കൊണ്ടോ, ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ, നല്ല ഞാൻ ദയവ് തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ ഇത് ഈ വീഡിയോ കാണുമെന്നറിയില്ല, ഞാൻ അങ്ങനെ പറയില്ല. പക്ഷേ അത് അങ്ങനെ ആവരുത്. നമ്മൾ ഉണ്ടാക്കി കിട്ടുന്നത് നമുക്ക് ഒരു ദിവസം കിടന്നുറങ്ങിയ സമാധാനം മാത്രം പോരല്ലോ അല്ലേ? അങ്ങനെയാണോ അറിയില്ല, നിങ്ങളൊക്കെ എങ്ങനെ ചിന്തിക്കുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു ദിവസം കിടന്നുറങ്ങലോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇത്, ഒരു കോസി ആയിട്ടുള്ള ബെഡോ അല്ലെങ്കിൽ ഒരു ലക്ഷൂറിയസ് റൂം, ഇതൊന്നും പോരല്ലോ അല്ലേ? നമുക്ക് ഈ പ്രേക്ഷകർക്ക് തന്നെ കാണുന്ന സമയത്ത് ഒരുപാട് കമൻസ് ഉണ്ട്. അവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, അതായത് പറഞ്ഞു തേർഡ് വിഭാഗം സന്തോഷിക്കുന്നത്, അവർ ആഗ്രഹിക്കുന്നത് എല്ലാവരും കൂടി ആ വീട്ടിൽ വന്നിട്ട് അവരുടെ പഴയ രീതിയിൽ, അല്ലാണ്ട് വ്യൂവേഴ്സിന് വേറെ എന്താ ഉള്ളത്? വ്യൂവേഴ്സിന് ഒരിക്കലും അടിപിടി വേണം. ഒരു പക്ഷേ ചിലപ്പോൾ റിയാക്ഷൻ വീഡിയോസും അങ്ങനെ അവരുടെ നമ്മുടെ കേസിലില്ല കേട്ടോ. ചില ആൾക്കാരുണ്ടായിരിക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ കേസിൽ ഇത്രയേ ഉള്ളൂ. അവർ നല്ല രീതിയിൽ മുന്നോട്ട് എല്ലാവരും കൂടി ജോയിൻ്റ് ആയിട്ട് പോകുന്ന സമയത്ത് എപ്പോഴും അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോഴേ ഈ ഒരു സംഭവത്തിനൊരു അർത്ഥമുള്ളൂ. ഇപ്പം ഞങ്ങൾ ഗൾഫിൽ നിന്ന്, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയട്ടെ, ഞാൻ ഗൾഫിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോയിരുന്ന ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫാമിലിയിലെ കുട്ടികളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി. ഇപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത്, പക്ഷെ അന്നും ഞാൻ മിസ് ചെയ്തിരുന്ന, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വൈഫ് വിധു ഞങ്ങൾ മിസ് ചെയ്തിരുന്നൊരു സംഭവം എന്താ അറിയോ? എൻ്റെ മോനും മോൾക്കും അച്ഛൻ മരിച്ചാണ്, അമ്മയുടെ അച്ഛൻ, മുത്തച്ഛൻ, അമ്മമ്മ, അച്ഛമ്മ, അങ്കിള്, ആൻറ്റി, അമ്മായി, ചെറിയമ്മ, വല്യച്ഛൻ, ഈ ഒരു സംഗതികളാണ് ഞങ്ങളന്ന് മിസ് ചെയ്തിരുന്നത്. കാരണം കുട്ടികളെല്ലാം കണ്ട് വളരണം. അപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ അച്ഛൻ്റെ അച്ഛനെയും അച്ഛൻ്റെ അമ്മയുടെയും ചെറിയച്ഛനെയും കൊച്ചച്ഛനോ വോട്ടെവർ അവരെയൊക്കെ കണ്ട് വളരുന്ന സമയത്തല്ലേ അതിനൊരു അപ്പോഴല്ലേ ഒരു സന്തോഷം നമുക്ക് അച്ഛനമ്മമാർക്ക് ഉണ്ടാവുള്ളൂ അല്ലേ? പ്രശ്നങ്ങളൊക്കെ തീർന്ന് പോട്ടെ എത്രയും പെട്ടെന്ന്. പിന്നെ ചില ആൾക്കാർ അതിൻ്റെ ഇടയിൽ കൂടി പറയുന്നുണ്ട് ഇവരുടെ ഡ്രാമയാണ് ഇത് വളർത്താൻ വേണ്ടി, അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. മറ്റവർക്കത് വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ അവരും പറയുന്നുണ്ട്. പിന്നെ ചില വിഭാഗം ഇങ്ങനെ പറയുന്നുണ്ട് മൃദുലയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഞാൻ ഇവരുടെ കേസിൽ അങ്ങനെ പറയുന്നില്ല കേട്ടോ, ഉണ്ടായിരിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചില it can happen some time. മൃദുലയ്ക്ക് ചിലപ്പോൾ ഇതൊന്നൊരു വിഷയമായിരിക്കില്ല, because she is got her husband. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേണ്ട സംഭവം എന്താ വെച്ചാൽ, ഒരു പ്രശ്നം വന്ന സമയത്ത് അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊരു പ്രശ്നം വന്ന സമയത്ത് ഹസ്ബൻഡ് കൂടെ നിൽക്കുക, അല്ലാണ്ട് ഈ മൃദുലേനെ ആട്ടിപ്പായിച്ചിട്ട് അവരെ കൂടെ നിൽക്കല്ലാതെ ആ ഒരു പ്രശ്നം വന്ന സമയത്ത് മൃദുലേൻ്റെ കൂടെ നിന്ന് ഇറങ്ങി പോവാൻ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അതിന് നല്ല രീതിയിൽ നോക്കുന്ന ഒരു ഹസ്ബൻഡാണ് ഒരു സ്ത്രീക്ക് എപ്പോഴും വേണ്ടത്. അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ തന്നെ ഉണ്ട്, അവർക്ക് കിട്ടുകയും ചെയ്യും. നല്ലൊരു പയ്യനാണ്, he's very good also. But on the same time എന്താ അറിയോ, അച്ഛനമ്മ is also important. അപ്പോൾ പ്രശ്നങ്ങൾ തീർത്ത് മുന്നേറാൻ പറ്റുമെങ്കിൽ മുന്നേറാൻ നല്ലത് കേട്ടോ. ഞാൻ ജസ്റ്റ് എൻ്റെ എളിയ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇതിന് ദയവ് ചെയ്ത് കമൻറ്റും തെറിയിട്ട് വരണ്ട. നല്ല രീതിയിൽ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ടാക്കി പോട്ടെ. എന്തോ ഒന്ന് രണ്ട് കാര്യം കൂടി ഞാനിതിൽ പറയാൻ മിസ്സായി എന്ന് വിചാരിക്കുന്നു.
അറിയില്ല. അപ്പോൾ ഇത് വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇവർ ഫസ്റ്റ് ഈ കർമ്മ ബൂമറാങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ അവർ എഴുതിയിട്ടുള്ള ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള സെൻറ്റൻസ് ആയിട്ടുള്ള കർമ്മ ബൂമറാങ് ഞാൻ കണക്ട് ചെയ്യുന്നത് ഇവൻ ഈ കുട്ടിയുടെ കേസ് വെച്ച് പറഞ്ഞതുകൊണ്ടാണ്. വളരെ സന്തോഷമായിട്ട് ദൈവം അനുഗ്രഹിച്ച് എല്ലാവരും വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കഴിയട്ടെ. ഇത്ര കാര്യം മാത്രം മനസ്സിലാക്കുക. നിങ്ങളെ കുട്ടിയുടെ, നിങ്ങൾ ഇയാൾ ഈ പ്രവീൺ അവരുടെ കുട്ടിയിൽ കണ്ടിട്ടുള്ള ആ ഒരു പ്രതീക്ഷ, അവന് കൊടുക്കാനുള്ള സുഖ സൗകര്യങ്ങൾ, ജസ്റ്റ് എ സ്മോൾ ബെഡ്റൂം അല്ല പറയുന്നത്, സന്തോഷവും സമാധാനവും ഉള്ള ഒരു സുഖം നമ്മളെ കുട്ടികൾക്ക് എന്തും നമ്മൾ ത്യജിച്ചിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു സന്തോഷവും സുഖവും അവനും കൂടി വളരെ ക്ലിയറായിട്ട് കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേ സംഭവം തന്നെ ആയിരിക്കും നമ്മുടെ അച്ഛനും ഇവൻ്റെ അച്ഛനും ചിലപ്പോൾ ഒരുപക്ഷെ മൂത്ത മകൻ ഉണ്ടായ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് മാത്രം പറയുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം.